Welcome back to Thermal Family. കുറച്ച് പാസ്ത ഉണ്ടാക്കി വെച്ചേക്കുവാണ് അങ്കിത്തിന് സ്കൂളിൽ കൊണ്ടുപോകാനാണ്. അവന് ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ പോട്ട് ലഞ്ച് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അതായത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കഴിക്കുന്നത്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പാസ്ത ഉണ്ടാക്കി. നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിൽ കുറച്ച് എരിവൊക്കെ കുറച്ചാണ് ഉണ്ടാക്കിയത്. അങ്കിത്തിന് എരിവ് ഇഷ്ടമാണ്, പക്ഷേ കുഞ്ഞു പിള്ളേർക്ക് വേറെ അവർക്കൊക്കെ എരിയല്ലോ വെച്ചിട്ട് ഞാൻ എരിവൊക്കെ കുറച്ച് നമ്മുടെ നോർമൽ ഇന്ത്യൻ സ്റ്റൈലിൽ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി അങ്ങനെ ഒരു പാസ്തയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അതിനുശേഷമാണ് ഞാൻ പാലൊക്കെ കാച്ചാൻ വെച്ചത്. പാസ്തയുടെ പാസ്ത മാത്രം ഞാൻ രാത്രി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പിന്നെ മസാലയാക്കിയിട്ടൊന്ന് ഉണ്ടാക്കി എടുത്തു. കൂടെ കുറച്ച് സോസും കൂടെ, ടൊമാറ്റോ സോസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏഴ് മണിയാകാൻ പോവുകയാണ്. ആറ് ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അപ്പോൾ അങ്കിത്തിന്ന് അവിടെ സ്കൂളിലൊരു സ്കിറ്റുണ്ട്, അതിൽ ജീസസ് ക്രൈസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കോസ്റ്റ്യൂമൊക്കെ എടുത്ത് വെച്ചേക്കാണ്. കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഒരു വൈറ്റ് ജുബ്ബ അതുണ്ട്. പിന്നെ റെഡ് കളറിലെ ഒരു ഷോള് പോലെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ റെഡും മെറൂണും ഉണ്ട്, രണ്ടും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നോർമലി ഇന്ന് ഡ്രസ്സ് ഒരു റെഡ് വൈറ്റ് കോംബോ ഇട്ടുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ തെർമൽസ് എടുത്ത് വെച്ചു, തണുപ്പാണല്ലോ. പിന്നെ ഒരു red full sleeve T-shirt എടുത്ത് വെച്ചിട്ടുണ്ട്. ഓഫ് വൈറ്റ് കളറിലെ പാൻറ്റാണ്. അവനങ്ങനെ റെഡിയായി. കുർത്തിയും ഷോളും ഒക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു കവറിൽ പാക്ക് ചെയ്ത് കൊടുക്കുക. അങ്കിത്ത് അങ്ങനെ സ്കൂളിലേക്ക് ഇറങ്ങി. രാഖി ഇന്ന് മുംബൈയിൽ നിന്ന് തിരിച്ചു വരും. അപ്പോൾ ഡിന്നറിന് ഞാൻ കുറച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയാണ്. രാഖി എന്നോട് പറഞ്ഞു ഇത് ഉണ്ടാക്കി വെക്കണേ. രാഖിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, വെറും ഉരുളക്കിഴങ്ങ് ഉള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കും. പിന്നെ വറുത്തിട്ടെടുക്കും. ഇതിൻ്റെ കൂടെ ചപ്പാത്തി. അതെന്നോട് രണ്ട് ദിവസം മുന്നേ പറഞ്ഞു ഞാൻ വരുമ്പോൾ അത് ഉണ്ടാക്കി വെക്കണേന്ന്. അപ്പോൾ ഡിന്നറിന് അതാണ്. നമ്മുടെ ഫ്രണ്ട് ഡോറ് മാറ്റി വെച്ചത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഗ്രില്ല് വെക്കാൻ പോവാണ്. അതിന് ആ ചുറ്റുമുള്ള ആ ഫ്രെയിം മാറ്റിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ഫ്രെയിം വെച്ചിട്ട് ഒരു ഇരുമ്പിൻ്റെ ഗ്രില്ല് പുറത്ത് വെക്കും.
രാഖി മുംബൈയിൽ നിന്ന് വൈകുന്നേരം എത്തിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അങ്കിത്ത് പെട്ടി തുറന്നിട്ട് അവൻ്റേതായ കാര്യങ്ങൾ ഒക്കെ ചെക്ക് ചെയ്യുവാണ്. എന്നാലേ അവന് സമാധാനം കിട്ടത്തുള്ളൂ. കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എനിക്ക് കൊണ്ടുവന്ന ടോപ്സാണ്. ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു യെല്ലോ, ഒരു വൈറ്റ് ഉണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് എനിക്ക് ഓൾമോസ്റ്റ് ഇഷ്ടമുള്ള കളറായതുകൊണ്ട് എപ്പോഴും ഒരു ബ്ലാക്ക് കളർ ഒക്കെ വാങ്ങാറുണ്ട്. പിന്നെ അങ്കിത്തിന് രണ്ട് ഷർട്ടും ഒരു ജീൻസുമാണ്, നോർമൽ ബോയ്സിൻ്റെ. ശനിയാഴ്ച രാവിലെയാണ്. ഞാൻ കുറച്ച് പൂരിയും ദാലുമാണ് അങ്കിത്തിന് ടിഫിന് വേണ്ടി ഉണ്ടാക്കുന്നത്. അതിന് പൂരി ഞാൻ രാത്രി മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദാൽ ഞാൻ രാവിലെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് കടുവറുത്തിട്ടു. അങ്കുവിൻ്റെ ടിഫിൻ അങ്ങനെ പൂരിയും ദാലും ഡേറ്റ്സും ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കും രാഖിക്കും ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ദാലും തന്നെയാണ്. രാഖിക്ക് ഇന്ന് പോകണ്ട, ശനിയാഴ്ചയാണല്ലോ. അങ്കു അങ്ങനെ റെഡിയായി ഇറങ്ങുവാണ്. കുറച്ച് തണുപ്പുണ്ട് ഇപ്പോൾ രാവിലെ. നമ്മുടെ പുതിയ ഗ്രില്ലാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ പുതിയ ഗ്രില്ല് വെക്കുന്നെന്ന്. അവർ വെച്ചിട്ട് പോയിട്ടുണ്ട്. പുതിയ ലോക്കും വെച്ച് തന്നിട്ടുണ്ട്. ഇനി എനിക്കും രാഖിക്ക് ചായയൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. ആദ്യം ചായ ഇട്ട് കുടിക്കാം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മെല്ലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ.
ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ കോഫി ഹൗസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ എൻ ടി പി സിക്കകത്ത്. അപ്പോൾ എൻ ടി പി സിയിലാണ് പോകുന്നത്. ഞാൻ അവിടെ ഒരു സ്കൂളിൽ കുറച്ച് നാൾ ടീച്ചറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ടീച്ചറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവർക്കവിടെ ക്വാർട്ടേഴ്സ് ഉണ്ട്. അങ്കിത്ത് സ്കൂളിൽ നിന്ന് വന്ന് ട്യൂഷന് പൊയ്ക്കോളും. ഒരാൾക്ക് എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരും. തിരിച്ച് വന്ന് വണ്ടിയൊക്കെ കഴുകണമെന്ന് പറഞ്ഞു. കാറൊക്കെ കഴുകി വൃത്തിയാക്കി പിന്നെ എപ്പോഴാണ് വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തിരിച്ച് എന്നെ വന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിന്നറും കോഫി ഹൗസിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. ഓർഡർ ചെയ്തിട്ട് പിന്നെ എന്നെ പിക്ക് ചെയ്യാൻ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതിയല്ലോ. ഈ സമയത്തിപ്പോൾ ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത് കടുകാണ്. കടുകും പിന്നെ ഗോതമ്പും. കടുകൊക്കെ ഇങ്ങനെ നമ്മുടെ പ്ലാന്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ കോഫി ഹൗസിൽ വന്നപ്പോഴൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. കോഫി ഹൗസിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏരിയയാണ് ഇതൊക്കെ. ഇതിനകത്തോട്ടാണ് അവരുടെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ. ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ്. അപ്പം നമ്മൾ മാമിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. രാഖി എന്നെ ഡ്രോപ്പ് ചെയ്തു. ഞാൻ അങ്ങോട്ട് പോവാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.